وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിലെ 36-ാമത്തെ ആയത്താണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആയത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തുള്ള സർവ സൃഷ്ടികളെയും കോടിക്കണക്കിന് വരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ വരുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മുഴുവനും അള്ളാഹു പടച്ചിരിക്കുന്നത്, സൃഷ്ടിച്ചയച്ചിരിക്കുന്നത്, സൃഷ്ടിപ്പിൻ്റെ പ്രത്യേകതയായി എണ്ണുന്നിടത്ത് പറയപ്പെടുന്നത് ഇണതുണ വ്യത്യസ്തതയിലാണ് അള്ളാഹു താല എല്ലാത്തിനെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ്. അതുപ്രകാരം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം നമുക്ക് മനസ്സിലാകും. ആ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് പറയാതെ പോകാൻ കഴിയില്ല. അത് വലിയ ദൃഷ്ടാന്തമാണ്, ചിന്തിക്കേണ്ട. മനസ്സിരുത്തിയൊന്നാലോചിച്ചാൽ വളരെ അത്ഭുതമേറിയ അള്ളാഹുവിൻ്റെ ഒരു വലിയ ആയാത്ത്, ദൃഷ്ടാന്തമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കി വരികയാണ്. നമ്മൾ ഓരോന്ന് പറയുമ്പോഴും മനസ്സിരുത്തി നമ്മൾ ചിന്തിക്കണം. ഓരോന്നിൻ്റെയും ഓപ്പോസിറ്റ് ഉണ്ടാകും. ഓപ്പോസിറ്റ് ഇല്ലാതെ ഒന്നും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല, ഇണ തുണയില്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിലേക്കും നമ്മുടെ ശ്രദ്ധകളെ നമ്മൾ കൊണ്ടുപോകണം. ഇവിടെ ആ പറയപ്പെട്ട ആ ദൃഷ്ടാന്തങ്ങളെ പറയാൻ പ്രയോഗിച്ചതിന് മുമ്പ് സുബ്ഹാനല്ലദീ എന്ന് അല്ലാഹു തആല തുടങ്ങി വെച്ചു. അവിടെ വലിയൊരു അങ്ങനെ തുടങ്ങാൻ വലിയൊരു കാരണമുണ്ട്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ എന്ന് പറഞ്ഞ് ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. ആ മൂന്ന് കാര്യങ്ങൾ പറയുന്നതിനു മുമ്പ് ഈ ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളും ഇണതുണയിലാണ്. സ്വശരീരങ്ങളെ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് ഇണതുണ വ്യത്യസ്തതയിലാണ്. വമിമ്മാ ലാ യഅലമൂൻ, നിങ്ങൾക്കറിവില്ലാത്തതുമായ കാര്യങ്ങൾ മുഴുവനും സൃഷ്ടിച്ചത് ഇണതുണ വ്യത്യസ്തതയിലാണ്. ഇതൊക്കെ പറയാൻ തുടക്കത്തിൽ ഉപയോഗിച്ചത് സുബ്ഹാനല്ലദീ ഒരുവന്റെ പരിശുദ്ധി എത്രയോ മഹോന്നതമായിരിക്കുന്നു. ആര് പറയുന്നു? അള്ളാഹ് പറയുകയാണ്. ഒരുവന്റെ പരിശുദ്ധി എത്രയോ മഹോന്നതമായിരിക്കുന്നു. അത് അള്ളാഹു തന്നെ തന്റെ പ്രശംസയെ വിളിച്ചറിയിക്കുകയാണ്. നമ്മുടെ അള്ളാഹുവിന്റെ പ്രശംസയെ വിളിച്ചറിയിക്കുകയാണ്. അതുവഴി ഇണതുണ വ്യത്യസ്തതയിൽ സൃഷ്ടിച്ച റബ്ബ് എത്രയോ പരിശുദ്ധൻ. അള്ളാഹ് തന്നെ പറയുന്നു. എന്തിനല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞു? അള്ളാഹുവിന്റെ പരിശുദ്ധയെ പ്രകീർത്തനം ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. അത് നമ്മുടെ നിർബന്ധ ബാധ്യതയായി നമ്മിലേക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു തരികയാണ്. കാരണം ഇതെല്ലാം കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഇതൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് അള്ളാഹു തആലക്കറിയാം. കാരണം ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ആരും നിഷേധിക്കാൻ കഴിയില്ല. ഏത് വലിയ യുക്തിവാദിക്കാണെങ്കിലും ഇത് ഇത്യാദിയുള്ള വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിനെ നിരാകരിക്കാൻ കഴിയില്ല. അതൊക്കെ ഉണ്ട്. അള്ളാഹു തആല ഇണതുണ വ്യത്യസ്തതയിൽ സൃഷ്ടിച്ചു, ഓപ്പോസിറ്റ് നെഗറ്റീവ് പോസിറ്റീവ് രീതിയിലാണ് സൃഷ്ടിച്ചേക്കുന്നതെന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കും. അപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധതയെ വാഴ്ത്തൽ അനിവാര്യമാണ് എന്നുള്ളത് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധതയെ വാഴ്ത്തപ്പെടേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഖുർആൻ പരതി കഴിഞ്ഞാൽ ഈ യാസീന്റെ 36-ാമത്തെ ഈ ആയത്തിൽ മാത്രമല്ല സുബ്ഹാന സുബ്ഹാന എന്ന് പറയുന്നത്. പലയിടത്ത് പല സ്ഥലങ്ങളിൽ അല്ലാഹു തആല സുബ്ഹാന എന്ന ക്രിയാധാതുവിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന പല പല പദങ്ങളും അല്ലാഹു തആല ഖുർആനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ വലിയൊരു ചർച്ച നടക്കുന്നുണ്ട് മുഫസ്സിരീങ്ങൾക്കിടയിൽ. അല്ലാഹു തആല ഇവിടെ ഇങ്ങനെ പറഞ്ഞത് സുബ്ഹാന എന്നും യുസബ്ബിഹു എന്നും സബ്ബഹ എന്നും സബ്ബിഹ് എന്നും തുടങ്ങുന്ന പല ആയത്തുകളും അല്ലാഹു തആല തുടങ്ങിയിട്ടുണ്ടെന്നാണ്. സുബ്ഹാന എന്ന് അല്ലാഹു തആല പറഞ്ഞതുകൊണ്ട് അല്ലാഹു തആല സുബ്ഹാന എന്ന് തുടങ്ങുന്ന പല ആയത്തുകളും പല സൂറത്തുകളും അല്ലാഹു തആല സുബ്ഹാന വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. അവിടെയൊക്കെ അല്ലാഹു തആല ഉപയോഗിച്ചത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തെ പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു സൂറത്താണല്ലോ സൂറത്തുൽ ഇസ്രാ. ആ ഇസ്രാഇന്റെ തുടക്കം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം എന്ന് തുടങ്ങുന്ന ആയത്ത്.
തന്റെ അടിമയെ രാപ്രയാണം നടത്തിയവൻ, രാപ്രയാണം ചെയ്യിപ്പിച്ചവൻ എത്രയോ പരിശുദ്ധൻ എന്ന് അല്ലാഹു തആല പറയാ. അത് നിസ്സാര കാര്യമല്ല. ഒരു രാത്രി കൊണ്ട് ആകാശ സീമകൾ താണ്ടി പോയി മടങ്ങി വരിക എന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്ന കാര്യമല്ല. അത് വെറുതെ പോയിട്ടല്ല. ആ സ്വർഗ നരകങ്ങൾ കണ്ട്, മുഴുവൻ അമ്പിയാക്കളെയും കണ്ട്, ആകാശ ലോകങ്ങളിലുള്ള സൃഷ്ടി വൈഭവങ്ങളെ കണ്ടു പരിചയപ്പെട്ട് മനസ്സിലാക്കി കാണുക മാത്രമല്ല, ഓരോ പ്രവാചകന്മാരെയും കണ്ടറിഞ്ഞു മുസാഫഹത്ത് ചെയ്ത് നമസ്കരിക്കുകയും അവരെ നേരിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു ആ ഒരൊറ്റ യാത്രയിൽ. അങ്ങനെ യാത്ര ചെയ്യിപ്പിച്ചവൻ എത്രയോ പരിശുദ്ധൻ എന്ന് അല്ലാഹു തആല പറഞ്ഞു. ഇവിടെ നമുക്ക് എന്ത് മനസ്സിലായി? അള്ളാഹുവിന്റെ പരിശുദ്ധിയെ അള്ളാഹു വാഴ്ത്തിക്കൊണ്ട് അള്ളാഹു തആല വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഇനി അള്ളാഹ് ഈ ഖുർആനിൽ പറയുന്നതിനു മുമ്പ്, അള്ളാഹു ഈ ഖുർആനിൽ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നതിനു മുമ്പ് ആരെങ്കിലും വാഴ്ത്തിയിട്ടുണ്ടോ? ആരെങ്കിലും വാഴ്ത്തിയിട്ടുണ്ടോ? അള്ളാഹ് പരിശുദ്ധിയെ വാഴ്ത്തി പരിശുദ്ധ ഖുർആനിൽ സ്വയം തന്റെ സൃഷ്ടി വൈഭവങ്ങളെ, ദൃഷ്ടാന്തങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് പടപ്പുകളെ ഉണർത്താൻ, ഉത്ബോധനത്തിന് വേണ്ടി, അവരെ ചിന്തകൾ കൊണ്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ അള്ളാഹുവിനെ സ്തുതിക്കുന്നതിന്റെ, അല്ലെങ്കിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിന്റെ മഹത്വം മനസ്സിലാക്കി തരാൻ, ഗൗരവം മനസ്സിലാക്കി തരാൻ ആക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു താല സുബ്ഹാന എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു എന്താണ് പരിശുദ്ധിയെ വാഴ്ത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ആരെങ്കിലും വാഴ്ത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം മുഫസ്സിരീങ്ങൾ അവിടെ ചോദിക്കുകയാണ്. അതിന് മറുപടിയായി കൊണ്ട് ബഹുമാനപ്പെട്ടവർ അവിടുന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ സ്തുതി വാഴ്ത്തിയിട്ടുണ്ട്. അത് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു താല പരിചയപ്പെടുത്തിയതാണ്. അള്ളാഹുവിന്റെ സ്തുതി വാഴ്ത്തിയിട്ടുണ്ട്. അള്ളാഹു സ്വയം പരിശുദ്ധനാണെന്ന് അള്ളാഹു താല പ്രഖ്യാപിച്ചു. ഇനി മുമ്പാരെങ്കിലും വാഴ്ത്തിയിട്ടുണ്ടോ എന്ന് കൂടി പറയണമല്ലോ. മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നു. പരിശുദ്ധമായ ഖുർആനിലെ മൂന്ന് സൂറത്തുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂറത്ത് ഹശ്ർ, സൂറത്ത് സഫ്, അതുപോലെ തന്നെ സൂറത്ത് ദാരിയാത്ത്, ഈ മൂന്ന് സൂറത്തുകളും ആരംഭിക്കുന്നത് ഇതിന്റെ മറുപടി പറഞ്ഞുകൊണ്ടാണ്. ഇതിന്റെ മറുപടി നമുക്ക് ഇതിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. ആ സൂറത്തൊന്ന് നോക്കിയാൽ അത് തുടങ്ങുന്നത് സുബ്ഹാന എന്ന പദം കൊണ്ടല്ല. ക്രിയാധാതു അത് സുബ്ഹാന, അത് തസ്ബീഹ് ചെല്ലിയെന്നോ ചെല്ലുന്നു എന്നോ ചെല്ലുമെന്നോ പറയില്ല. അത് ക്രിയാധാതുവാണ്, അതിൽ നിന്നാണ് പദം ഉത്ഭവിക്കുന്നത്. തസ്ബീഹ് ചെല്ലുന്നു എന്ന് മാത്രമേ അവിടെ നിന്ന് പറയുന്നുള്ളൂ. പക്ഷേ ഇവിടെ അല്ലാഹു തആല പറയാൻ പ്രയോഗിച്ചത് സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർളി വഹുവൽ അസീസുൽ ഹകീം. ഇങ്ങനെയാണ് അല്ലാഹു തആല തുടങ്ങിയത്. സൂറത്തുൽ ഹശ്ർ തുടങ്ങിയതും അതുപോലെ തന്നെയാണ്. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഹുവൽ അസീസുൽ ഹകീം. സൂറത്ത് സൊഫ് തുടങ്ങിയതും അങ്ങനെയാണ്. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഹുവൽ അസീസുൽ ഹകീം. ഞാൻ പറഞ്ഞു, ഈ ആയത്ത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഇരുന്നാലാണ് ഈ ആയത്തിന്റെ ആ ഒരു അർത്ഥതലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ അല്ലാഹു തആല പ്രയോഗിച്ചത് സബ്ബഹ എന്ന പദമാണ്. അതിന്റെ അർത്ഥം എന്താണ്? വാഴ്ത്തപ്പെട്ടു പോയി, വാഴ്ത്തപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ സ്തുതിയെ വാഴ്ത്തിയിരിക്കുന്നു, വാഴ്ത്തിയിട്ടുണ്ട് കഴിഞ്ഞുപോയ മാഫി സമാവാതി വൽ അർദ്, ആകാശലോകത്തിലുള്ള സർവ്വവസ്തുക്കളും. ഇൻഷാ അല്ലാഹ് ആ ഭാഗം നമുക്ക് നാളെ ചർച്ച ചെയ്യാം. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും പാഠം ഉൾക്കൊണ്ട് പരിശുദ്ധമായ സൂറത്ത് യാസീന്റെ അർത്ഥതലങ്ങൾ അറിഞ്ഞ് അതിന്റെ പോരിശയേറ്റു വാങ്ങാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടുപോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.